കർഷക ആത്മഹത്യകൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് കർഷകരുടെ ജീവിതം എത്രമേൽ ദുരിതപൂർവമാകുന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ്. ഓരോ ദിനവും നമ്മൾ കർഷകരുടെ ആത്മഹത്യയുടെ വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഉണരേണ്ടി വരുന്നത് എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. കർഷകൻ വിശ്വാസവഞ്ചന ചെയ്യുന്നത് കൊണ്ടല്ല കടബാധ്യതകളിൽപ്പെടുന്നതും കടം തിരിച്ചടയ്ക്കാതിരിക്കുന്നതും, മറിച്ച് അവൻ്റെ അധ്വാനത്തിന് വിലയില്ലാതായ പരിതോവസ്ഥ സൃഷ്ടിച്ചതാരാണ് എന്നുള്ള ചോദ്യം ഇവിടെ ശേഷിക്കുന്നുണ്ട്. അവൻ്റെ കൃഷിഭൂമിയിൽ സ്വൈരവിഹാരം നടത്തുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാതിരുന്നതിൻ്റെ ഉത്തരവാദി ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് സർക്കാരല്ലേ? കർഷകൻ ഉപജീവനത്തിന് വേണ്ടി എടുക്കുന്ന വായ്പകൾ കൊണ്ട് അവൻ കൃഷിഭൂമിയിൽ കനകം വിളയിച്ചിട്ടും അവന് യാതൊന്നും പ്രതിഫലമായി ലഭിക്കാത്ത ഗതികേട് സംഭവിക്കുമ്പോൾ കർഷകൻ മാത്രം എക്കാലവും നഷ്ടത്തിൻ്റെയും ദുരിതത്തിൻ്റെയും തീരാക്കയത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നു എന്നുള്ളത് സങ്കടകരമായ വസ്തുതയാണ്. കർഷകരോട് പറഞ്ഞ വാക്കുകൾ പാലിക്കാത്ത കേരളത്തിലെ സംസ്ഥാന സർക്കാരും കേന്ദ്രത്തിലെ സർക്കാരും ഈ കർഷക ആത്മഹത്യകളുടെ പ്രതിപട്ടികയിൽ പെടുന്നു എന്ന് പറയാതെ തരമില്ല.